അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത് ഹിജ്റ 11-ാം വർഷം റബീഉൽ അവ്വൽ 12-ന് തിങ്കളാഴ്ചയാണ്. അന്ന് അദ്ദേഹത്തിന് 63 വയസ്സ് പൂർത്തിയാകുന്നുണ്ട്. മരണസമയം ളുഹ സമയം അഥവാ ളുഹൂറിന് തൊട്ട് മുമ്പുള്ള സമയം, ഒരു തിങ്കളാഴ്ചയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത്. ഈ വിഷയത്തിൽ വരുന്ന റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ പണ്ഡിതന്മാർ ഏകീകരിച്ച് പറയുന്നൊരു കാര്യം ഇതാണ്. ഈ മരണത്തിന് തൊട്ട് മുമ്പ് രണ്ടാഴ്ചയോളം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗിയായി കിടന്നിട്ടുണ്ട്. ഇടയ്ക്ക് പള്ളിയിൽ പോയി നേതൃത്വം കൊടുത്തു. തൊട്ടടുത്ത ആ മുറിയിൽ തന്നെ, ആയിഷ അള്ളാൻ്റെ ആ വീട്ടിൽ തന്നെ, റൂമിൽ തന്നെ താമസിച്ചുമൊക്കെ റസൂൽ രണ്ടാഴ്ചയോളം കിടന്നിട്ടുണ്ട്. ആ രോഗാവസ്ഥയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചികിത്സിക്കാൻ നാട്ടുവൈദ്യന്മാർ വന്നിരുന്നു, മരുന്ന് കുറിച്ചു കൊടുത്തിരുന്നു. ആയിഷ അള്ളാഹ് ആ മരുന്ന് റസൂലുള്ളാഹിക്ക് പാകം ചെയ്ത് കൊടുക്കുകയും ചെയ്തിരുന്നു. ആയിഷ അള്ളാഹിൻ്റെ വീട്ടിലായിരുന്നു റസൂലുള്ള ആ രണ്ടാഴ്ചയും കഴിഞ്ഞു കൂടിയിരുന്നത് എന്നർത്ഥം. അങ്ങനെ അതിൻ്റെ അവസാന സന്ദർഭത്തിൽ രോഗികളായി കിടക്കുന്ന റസൂലയെ സന്ദർശിക്കാൻ പലരും വരും. ആയിഷ അള്ളാഹിൻ്റെ സഹോദരൻ അബ്ദുറഹ്മാൻ വന്നു, അഥവാ റസൂലുള്ളാഹിൻ്റെ അളിയൻ വന്നു. അദ്ദേഹം കടന്നു വന്നപ്പോൾ റസൂലുള്ള ഇങ്ങനെ ആയിഷ അള്ളാഹിൻ്റെ മാറിലേക്ക് തല ചായ്ച്ച് കിടക്കുകയാണ്. അവസാനത്തെ നിമിഷങ്ങളാണിതൊക്കെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ മിസ്വാക്ക് കണ്ടപ്പോൾ റസൂൽ അതിലേക്ക് നോക്കി. ആയിഷ അള്ളാഹിന് അത് വേണമെന്ന് ചോദിച്ചപ്പോൾ തല കൊണ്ട് ആംഗ്യം കാണിച്ചു. ആയിഷ അള്ളാഹിനെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് തൻ്റെ പല്ലുകൊണ്ട് ചവച്ച് പാകപ്പെടുത്തി, മിനുസപ്പെടുത്തി, മൃദുലപ്പെടുത്തി റസൂലുള്ളാഹിക്ക് കൊടുത്തു. റസൂൽ അതുകൊണ്ട് ഏറ്റവും നന്നായിട്ട് പല്ല് തേച്ചു. ആയിഷ അള്ളാഹിന് അതിന് പറയുന്നൊരു വാക്ക്, എൻ്റെ ഉമിനീരും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉമിനീരും ഏറ്റവും അവസാനം ചേർന്നു എന്ന് ആയിഷ അള്ളാഹിനെ പറയുന്നുണ്ട്. ആയിഷ അള്ളാഹിനെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അവരുടെ മാറിൽ വെച്ചാണ് കിടന്നാണ് റസൂൽ വഫാത്താകുന്നത്. അതും ആയിഷ അള്ളാഹിനെ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണം നേരിൽ കണ്ടതിന് ശേഷം അതിൻ്റെ ഗൗരവമോർക്കുമ്പോൾ മറ്റാരുടെയും മരണം എനിക്കൊരു പ്രശ്നമായി അഥവാ അതിലേറെ ഗൗരവമുള്ളതായിട്ട് എനിക്ക് തോന്നാറില്ല എന്ന് പറയുന്നുണ്ട് ആയിഷ അള്ളാഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും അവസാനം ആ മരണാസന്നനായി നിൽക്കുന്ന അവസ്ഥയിൽ അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വൽഹിഖ്നി ബിർറഫീഖിൽ അഅലാ, അള്ളാഹു എനിക്ക് പുറത്തു തരണേ, കരുണ ചെയ്യണേ, ഉന്നതനായ കൂട്ടുകാരനോട് എന്നെ ചേർക്കണേ എന്ന് പ്രാർത്ഥിക്കുകയെന്ന് റസൂൽ. മരണത്തിൻ്റെ വേദന റസൂൽ പറഞ്ഞു, ഇന്നലിൽ മൗത്തി സക്രാത്തുൻ, മരണത്തിനൊരു വേദനയുണ്ട്. അള്ളാഹു അഇന്നി അലാ സക്രാത്തിൽ മൗത്ത്, മരണവേദനയിൽ പടച്ചവനെ നീ എന്നെ സഹായിക്കണേ എന്നൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നുമുണ്ട്. അങ്ങനെ അവസാനത്തെ നിമിഷത്തിൽ ആ പല്ല് തേച്ച് അതും കഴിഞ്ഞ് അള്ളാഹുലേക്ക് കൈവിരൽ ചൂണ്ടി ഈ അള്ളാഹു മുഫ്രിലി എന്ന വാക്കുകൾ ഉരുവിട്ട് പ്രാർത്ഥിച്ച് ആ സന്ദർഭത്തിൽ അങ്ങനെ റൂഹ് പിരിഞ്ഞു പോവുകയും ആ കൈ താഴ്ന്നു പോവുകയും ചെയ്തു. അതാണ് റസൂലുള്ളാഹിൻ്റെ അവസാനത്തെ വാക്കുകളും അവസാനത്തെ സന്ദർഭങ്ങളും. അള്ളാഹുവിൻ്റെ റസൂൽ ഒരു റസൂലാണ്, മനുഷ്യനാണ്. അദ്ദേഹം ആ അറബ് രാജ്യത്തിൻ്റെ നേതൃത്വത്തിലെത്തിയ വ്യക്തിയാണ്. പക്ഷേ ഒരു സമ്പാദ്യവുമില്ലാതെ, ദീനാറോ ദിർഹമോ ഒന്നുമില്ലാതെ, അടിമകളില്ലാതെ, അങ്കി ഒരു ജൂതൻ്റെ വീട്ടിൽ പണയം വെച്ച് ആ അവസ്ഥയിലാണ് റസൂൽ മരിക്കുന്നത്. ആകെ ഉണ്ടായിരുന്നൊരു വെള്ള കോവർ കഴുത മാത്രം, ബാക്കിയൊക്കെ ഓരോ വകുപ്പിലേക്ക് നീക്കി വെച്ചത്. മരണ വാർത്ത ആളുകൾ അറിഞ്ഞു. പക്ഷെ ഉമർ റളിയല്ലാഹു മാത്രം അല്ല, ഉമർ റളിയല്ലാഹു അത് അംഗീകരിച്ചില്ല. അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. റസൂൽ മരിക്കുക എന്നത് അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത്, ആളുകൾ അദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടി. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ മരിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹം എഴുന്നേറ്റ് വന്ന് പറഞ്ഞവൻ്റെ കൈകാൽ വെട്ടുന്നാണ് പറഞ്ഞു. അത്രയധികം സ്ഥലകാല ബോധം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. വളരെ ധീരനാണ് ഉമർ, വളരെ സത്യസന്ധനാണ്. പക്ഷെ റസൂൽ മരിച്ചു എന്നത് ഉൾക്കൊള്ളാൻ മാത്രം അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. പല സംഭവങ്ങളും അതിൻ്റെ പരിസരങ്ങളിലൊക്കെ നടന്നു. അല്പം കഴിഞ്ഞ് തൊട്ടടുത്ത് 3-4 കിലോമീറ്റർ അപ്പുറത്തുള്ള സിൻഹ് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് അവിടെയാണ് അബൂബക്കർ താമസിച്ചിരുന്നത്. അദ്ദേഹം തൻ്റെ കുതിരപ്പുറത്ത് ഓടി വന്നു. എന്നിട്ട് അദ്ദേഹം നേരിട്ട് കടന്നത് ആയിഷ അള്ളാൻ്റെ റൂമിലേക്കാണ്. അവിടെയാണ് റസൂൽ മരിച്ചു കിടക്കുന്നത്. റസൂലുള്ളാഹിൻ്റെ മുഖത്ത് നിന്ന് വിരി മാറ്റിയിട്ട് ആ തിരുനെറ്റിയിൽ ചുടുമുത്തം നൽകി അബൂബക്കർ പറഞ്ഞത്, അള്ളാഹുവിൻ്റെ ദൂതരെ, അങ്ങ് ജീവിതത്തിലും വിശുദ്ധനാണ്, മരണത്തിലും വിശുദ്ധനാണ്. അങ്ങേക്ക് അള്ളാഹു രണ്ട് മരണം വിധിച്ചിട്ടില്ല, ഒരു മരണമേ വിധിച്ചിട്ടുള്ളൂ. അതിതാ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ഉമർ റളിയല്ലാഹുവിനോട് അടങ്ങി നിൽക്കാൻ പറയുന്നു. പക്ഷെ അദ്ദേഹം അത് ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹം ക്ഷുഭിതനാണ്. നബി മരിച്ചു എന്ന് പറയുന്നത് ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്ര അവസ്ഥയിലേക്ക് അദ്ദേഹം മാറിയിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു ആളുകളെ തൻ്റെ നേരെ വിളിച്ചു കൂട്ടി.
അദ്ദേഹം മിമ്പറിൽ കയറി പറഞ്ഞു, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത്ത് മിൻ ഖബ്ലിഹി റുസുൽ എന്ന് പറയുന്ന ആയത്ത് സൂറത്ത് ആലി ഇമ്രാനിലെ 144-ാമത്തെ ആയത്ത് അദ്ദേഹം പാരായണം ചെയ്തു. മുഹമ്മദ് അള്ളാഹുവിൻ്റെ ഒരു ദൂതനാണ്. അദ്ദേഹത്തിന് മുമ്പ് പല ദൂതന്മാരും ഉണ്ടായിട്ടുണ്ട്. അവർ മരിക്കുകയോ കൊല്ലപ്പെടുകയൊക്കെ ചെയ്താൽ നിങ്ങൾ പിന്തിരിയാമോ എന്ന് പറയുന്ന ഉഹുദ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിറങ്ങിയ ആയത്ത് അദ്ദേഹം പാരായണം ചെയ്തു. ഈ ആയത്ത് കേട്ടപ്പോൾ ഉമർ അള്ളാഹുവിന് പറയുന്നത്, ആ ആയത്ത് പല പ്രാവശ്യം ഉമർ ഓതിയിട്ടുണ്ടാവും, അറിയാം. പക്ഷേ അതപ്പോൾ അവതരിച്ചതുപോലെ ഉമറിന് തോന്നുകയും ആ ആയത്ത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലുകൾ പിടിച്ചു നിൽക്കാനാവാതെ അദ്ദേഹം മണലിൽ പുതഞ്ഞുപോയി കാലുകളെന്ന് പറഞ്ഞ് അദ്ദേഹം മണലിലേക്ക് അങ്ങ് ഇരുന്നു പോയി എന്ന് ഉമർ അള്ളാഹു അതിനെപ്പറ്റി പറയുന്നു. ഇതാണ് ഏറ്റവും അവസാനത്തെ റസൂലുള്ളാഹിൻ്റെ നിമിഷം. പല സഹാബികൾക്കും പല പ്രയാസങ്ങളും ഉണ്ടായി. ഇനി റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ച റൂമിലാണ് ഉള്ളത്. ആയിഷ അള്ളാഹിൻ്റെ വീട്ടിൽ അദ്ദേഹത്തെ കുളിപ്പിച്ചു, കഫൻ ചെയ്യുകയൊക്കെ വേണം. അങ്ങനെ തിങ്കളാഴ്ച ളുഹറിൻ്റെ മുമ്പാണ് അദ്ദേഹം മരിക്കുന്നത്. ളുഹ സമയത്താണ്. അദ്ദേഹത്തിന് ധരിച്ച വസ്ത്രത്തിൽ തന്നെ അബ്ബാസ്, അലി റളിയല്ലാഹു, അബ്ബാസിൻ്റെ പുത്രന്മാരായ ഫളിൽ, ഖുസാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൃത്യൻ ശുക്രാൻ, സെയ്ദിൻ്റെ മകൻ ഉസാമ, ഉസാമ ബിൻ സെയ്ദ്, ഇവരൊക്കെ കൂടി ചേർന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുളിപ്പിക്കുകയും അദ്ദേഹം ധരിച്ചിരുന്ന ആ വസ്ത്രം മാറ്റാതെ ആ മാന്യതയൊക്കെ പാലിച്ചുകൊണ്ട് അവർ കുളിപ്പിച്ചു. എന്നിട്ട് യമനിൽ നിർമ്മിച്ച 3 വെള്ള വസ്ത്രത്തിൽ, കോട്ടൺ നല്ല വെള്ള തുണിയിൽ അദ്ദേഹത്തെ പൊതിയുകയും ചെയ്തു. അങ്ങനെയാണ് കഫൻ ചെയ്തത്. അതിൽ നീളക്കുപ്പായവും തലപ്പാവും ഒന്നുമില്ലായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. ഇതിന് ശേഷം മയ്യത്ത് നമസ്കരിക്കണം. റസൂൽ മരിച്ച ആ കട്ടിൽ തന്നെ കിടത്തിയിരിക്കുകയാണ്. എവിടെയാണ് മയ്യത്ത് നിസ്കരിക്കേണ്ടത്, ആരാ നിസ്കരിക്കേണ്ടത്, ആർക്കും അറിയില്ല. റസൂൽ പോയി നേതൃത്വമില്ലാതെയായി. എല്ലാവരും കയറി നമസ്കരിച്ചു. ഓരോരുത്തരായി സംഘങ്ങളായി, മുഹാജിറുകളും അൻസാറുകളും കുട്ടികളും സ്ത്രീകളുമൊക്കെയായി ചെറു സംഘങ്ങളായി ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് സൗകര്യമനുസരിച്ച് നമസ്കാരം. അങ്ങനെ നിരന്തരം നമസ്കാരം നടന്നുകൊണ്ടേയിരുന്നു. അവസാനം പിറ്റേ ദിവസത്തേക്ക് വന്നു. തിങ്കളാഴ്ച മരിച്ചു, ചൊവ്വാഴ്ച വന്നു. ആളുകൾ നമസ്കരിക്കുന്നു, ആളുകളൊക്കെ അസ്വസ്ഥരുമാണ്, പല വിധത്തിലുള്ള പ്രയാസങ്ങളാണ്. എവിടെ കബറടക്കണം എന്ന ചർച്ച വന്നു. പണ്ട് പണ്ട് റസൂലിന് മിമ്പറിൻ്റെ ഭാഗത്താകാം, അദ്ദേഹം കിടന്ന് നിസ്കരിക്കുന്ന ഭാഗത്താവാം എന്നൊക്കെ പല അഭിപ്രായങ്ങളും പറഞ്ഞു. അപ്പോഴാണ് അബൂബക്കർലാൻ പറഞ്ഞത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു നബിയെ അദ്ദേഹത്തിൻ്റെ റൂഹ് പിടിക്കുന്നത്, ആത്മാവ് പിടിക്കുന്നത് എവിടെയാണോ അദ്ദേഹം കബറടക്കപ്പെടേണ്ടത് ആ സ്ഥലത്ത് വെച്ചായിരിക്കുമെന്നാണ്. അപ്പോൾ ആയിഷ അള്ളാഹിൻ്റെ റൂമിൽ വെച്ചാണ് റൂഹ് പിടിക്കപ്പെട്ടത്. അവിടെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറടക്കപ്പെടണം എന്ന് പറഞ്ഞ് ആ കട്ടിൽ നീക്കി അവിടെ ഖബർ ആഴത്തിൽ കുത്തുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചില സഹാബികൾ ഖബറിലേക്ക്, ഈ പറഞ്ഞ പോലെയുള്ള സഹാബികൾ ഖബറിലേക്ക് ഇറങ്ങി അദ്ദേഹത്തിൻ്റെ മയ്യത്ത് ഖബറിൽ ഇറക്കുകയും ചെയ്തു. ഇനി ഇവിടെയുള്ളൊരു സംശയം, പൊതുവെ ഒരു തെറ്റായ ധാരണയും പ്രചാരണവുമുള്ളത്, ആ ദിവസം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് മരിച്ചു. ചൊവ്വാഴ്ചയും കഴിഞ്ഞ് ബുധനാഴ്ച രാത്രിയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖബറടക്കിയത് എന്നൊരു പ്രചാരണം, തെറ്റിദ്ധാരണ പരക്കെയുണ്ട്, മുസ്ലിങ്ങൾക്കിടയിലുണ്ട്, വിമർശകരത് ഉന്നയിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ വന്ന റിപ്പോർട്ടുകൾ നമ്മൾക്ക് പരിശോധിച്ച് നോക്കിയാൽ അദ്ദേഹം മരിച്ചുപോയത് അദ്ദേഹം ഇന്നഹു ഇബ്നു കസീർ വ ഇന്നഹു തൂഫിയ യൗമുൽ ഇസ്നൈൻ വ ദുഫിന ലൈലത്തുൽ അർബിയ, ബിദായ വ നിഹായിൽ അദ്ദേഹം പറയുന്നതാണ്. മറ്റു നബിചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ അത് പറയുന്നുണ്ട്, എല്ലാ ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് തിങ്കളാഴ്ചയാണ്, ഖബറടക്കപ്പെട്ടത് ചൊവ്വാഴ്ച രാത്രി, ലൈലത്തുൽ അർബിയ. ലൈലത്തുൽ അർബിയ എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച രാത്രി എന്നാണ്, ബുധനാഴ്ച രാത്രി എന്നല്ല. ബുധനാഴ്ച രാവാണ് ലൈലത്തുൽ അർബിയ എന്ന് പറഞ്ഞത്. അപ്പോൾ ചൊവ്വാഴ്ച രാത്രി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറടക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ വളരെ സ്വാഭാവികമായൊരു സംഗതി മാത്രമാണ് ഇതിൽ. റസൂലുള്ളാഹിനോട് ആദരവില്ലാത്തതുകൊണ്ടല്ല, റസൂലിനോടുള്ള ആദരവും ബഹുമാനവും സൂക്ഷിച്ച് അവർ കുളിപ്പിക്കാൻ തയ്യാറായി. പിന്നെ ഖബറടക്കേണ്ട സ്ഥലം നിശ്ചയിക്കാൻ സമയമെടുത്തു. പിന്നീട് എല്ലാ ആളുകളും ആ ചെറിയ മുറിയിൽ കയറി 8ഉം 10ഉം ആളുകളായി സംഘങ്ങളായി നമസ്കരിച്ച് നീങ്ങുകയാണ്. പിന്നെ അത് കഴിയുമ്പോഴേക്ക് രാത്രിയായി. ആ രാത്രിയായപ്പോഴാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, കുഴി കുത്തുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് ഞങ്ങൾ റസൂലിനെ ഖബറടക്കുന്ന വിവരം അറിയുന്നത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. അപ്പം ചൊവ്വാഴ്ച രാത്രി ലൈലത്തുൽ അർബിയ എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച രാത്രി ആണ്, ബുധനാഴ്ച രാവ് ചൊവ്വാഴ്ച രാത്രിയാണ് അങ്ങനെ ഖബറടക്കുന്നത്. അങ്ങനെയാണ് റസൂലുള്ളാഹിൻ്റെ ഖബറടക്കലുണ്ടാകുന്നത്. അത് അധികം ദൈർഘ്യമൊന്നുമില്ല. തിങ്കളാഴ്ച ഉച്ച മുതൽ പിറ്റേ ചൊവ്വാഴ്ച ഉച്ച വരെ 24 മണിക്കൂർ, പിന്നെ ഒരു 8-10 മണിക്കൂർ കൂടി കൂട്ടിയാൽ എത്രയാണ് വരുന്നത്? അത്രയേ ഉള്ളൂ. ആ സമയത്ത് തന്നെ ഖബറടക്കിയിട്ടുണ്ട്. അലംഭാവവും അശ്രദ്ധയുമൊന്നും അതിലുണ്ടായില്ല. സ്വാഭാവികമായ ചില സംഗതികൾ മാത്രമാണ്. ഏതായാലും ഇതൊക്കെയാണ് റസൂലുള്ളാഹിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട സംഗതികൾ. പാഠങ്ങളും സന്ദേശങ്ങളുമൊക്കെ നമ്മൾ സ്വീകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.